വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 46 മുതലുള്ള ശ്ലോകങ്ങളാണ് നോക്കുന്നത്. ഈ 46-ാമത്തെ ശ്ലോകം മാലിനി എന്ന വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. അത് ചൊല്ലാം. ബഹുലചികുരഭാരം ബദ്ധപിഞ്ചാവതംസം ചപലചപലനേത്രം ചാരുബിംബാധരോഷ്ടം മധുരമൃദുലഹാസം മന്ഥരോദാരലീലം മൃഗയതി നയനം മേ മുഗ്ധവേഷം മുരാരേ. ചുരുൾമുടി അഴകേറും പീലയാഭൂഷ മുഗ്ധം ചടുലനയനം ഒപ്പം ചെന്നിറം ചേർന്ന ചുണ്ടും മധുരമൃദുലഹാസം സർവതോദാരഭാവം തിരയുവതതുതാനെൻ കണ്ണുകൾ കൃഷ്ണവേഷം. ഇടതൂർന്ന് ചുരുണ്ട് ഉള്ള കറുത്ത മുടിയിൽ ഭംഗിയായിട്ട് മയിൽപ്പീലി ചേർത്ത് കെട്ടിയിട്ട് ഉണ്ട്. പിന്നെ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകൾ, പുഴയിലെ മീനിനെ പോലെ, പരൽ മീനിനെ പോലെ ഒക്കെ അങ്ങനെയൊക്കെ ഈ ഭംഗിയുള്ള കണ്ണുകളെ ഉപമിക്കാറുണ്ട് അല്ലേ? ചെറിയ ചെറിയ മീനുകളിങ്ങനെ തോട്ടിലും പുഴയിലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എവിടെയും നിൽക്കാതെ ഇങ്ങനെ ഓടിക്കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? കുഞ്ഞു മീനുകൾ. അതുപോലെയാണ് അത്ര കണ്ണുകൾ. മീനിൻ്റെ പോലെയുള്ള എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകൾ. പിന്നെ അതിമനോഹരവും തൊണ്ടിപ്പഴത്തിൻ്റെ നിറവും തൊണ്ടിപ്പഴം പോലെ ചുവന്ന നിറത്തിലുള്ള ചുണ്ടുകൾ. പിന്നെ ആ ചുണ്ടുകളിലൂറുന്ന അതിമധുരതരം ആയ മൃദുലമായ മന്ദഹാസം, മന്ദഹാസത്തോടു കൂടിയതും മനസ്സിനെ മയക്കുന്ന ലീലാവിലാസങ്ങളോടു കൂടിയതും ആയ Krishna ൻ്റെ ആ മനോമോഹന രൂപത്തെ എൻ്റെ മുമ്പിൽ എപ്പോഴാണ് ഒന്ന് കാണാറാവുക? ആ രൂപത്തെ എൻ്റെ കണ്ണുകളിങ്ങനെ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സ്വാമിയാർ പറയണത്. ആ രൂപം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്നിങ്ങനെ അത് അങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മനോമോഹന രൂപത്തെ തേടുകയാണ് എൻ്റെ കണ്ണുകൾ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അത് അങ്ങനെ Krishna നെ കാണാൻ വേണ്ടി ദാഹിച്ചു മോഹിച്ച് കാത്തിരിക്കുകയാണ് സ്വാമിയാർ.
എല്ലാ ശ്ലോകത്തിലും ആ മോഹം പലതരത്തിലിങ്ങനെ പറയണു. ഇനി അടുത്ത ശ്ലോകത്തിൽ വേറൊരു രീതിയിലാണ് ഈ ഒരു കാര്യം പറയണത്. അത് നോക്കാം. അത് ഹരിണി എന്ന വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. ബഹുലജലദച്ഛായാചോരം വിലാസഭരാലസം മദശിഖിശിഖാലീലോത്തംസം മനോജ്ഞമുഖാംബുജം കമപി കമലാപാങ്കോദഗ്രം പ്രപന്നജഗജ്ജിതം മധുരിമപരീവാഗോദ്രേകം വയം മൃഗയാമഹേ. കരിമുകിൽ നിറം മേലേ ചാർത്തും വിലാസരസാന്വിതം തലയിൽ മയിലിൻ പീലിക്കൂട്ടം വിശേഷമണിഞ്ഞു നീ മദഭരമുഖാംഭോജം ലക്ഷ്മീ കടാക്ഷസമേതമായി യതിജനസഖേ Krishna നിന്നെ തിരഞ്ഞു നടന്നിവർ. കണ്ണൻ്റെ ദേഹത്തിൻ്റെ നിറം കണ്ടാൽ മഴക്കാറിൻ്റെ കയ്യിൽ നിന്ന് കട്ടെടുത്തതാണ്, കവർന്നെടുത്തതാണ് എന്ന് തോന്നും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മഴക്കാറിനെയും വെല്ലുന്ന നിറം എന്നും പറയാം. ഇവിടെ പറഞ്ഞിരിക്കണത് എന്താണ്? ബഹുല ജലദച്ഛായ ചോരം. ചോരൻ എന്ന് പറഞ്ഞാൽ കള്ളൻ എന്നാണ് അർത്ഥം. അപ്പം ചോരം എന്ന് പറഞ്ഞാൽ കട്ടെടുത്തത്, മഴക്കാറിൻ്റെ കയ്യിൽ നിന്ന് കവർന്നെടുത്തതാണോന്ന് തോന്നുന്ന പോലെയുള്ള നിറം, ജലദച്ഛായ ചോരം, അല്ലെങ്കിൽ മഴക്കാറിനെയും വെല്ലുന്ന ദേഹകാന്തി, അങ്ങനെ പറയാം. അത് അങ്ങനെ ആ ദേഹകാന്തിയും ലീലാവിലാസങ്ങളും. പിന്നെ മദിച്ച മയിലിൻ്റെ തലയിലെ പൂവ് പോലെ മനോഹരമായി ഇളകുന്ന മുടിക്കെട്ട്. മയിൽ നല്ല വലിയൊരു മയിലിങ്ങനെ മതിച്ച് ഇങ്ങനെ അങ്ങനെ പീലിയൊക്കെ വിരിച്ച് അങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ തലയിലൊരു പൂവുണ്ട് അല്ലേ? മയിലുകളുടെ തലയിൽ ഒരു പൂവുണ്ടല്ലോ, ആ പൂവ് ഇങ്ങനെ ഇളകും ഇല്ലേ നടക്കുമ്പോഴൊക്കെ. അതാണ് മദശിഖി ശിഖാലീലോത്തംസം. മദശിഖി ശിഖ, ശിഖ എന്ന് പറഞ്ഞാൽ കുടുമയാണ്. അപ്പം മദശിഖിയുടെ ശിഖ അതുപോലെയാണ് Krishna മയിലിൻ്റെ പീലി ഒക്കെ വെച്ചിട്ടാണല്ലോ തലയിലെ നടുവിലൊരു മുടി കെട്ടി, മുടിയൊക്കെ ചീകി നടുവിൽ കെട്ടി വയ്ക്കും. എന്നിട്ടതിൽ അലങ്കാരങ്ങളുണ്ടാവും, മണികൾ, മുത്തുമാലയും അങ്ങനെ എല്ലാ ഇഷ്ടമുള്ള അലങ്കാരങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒരു നല്ല ഭംഗിയുള്ളൊരു മയിൽപ്പീലി, ഒന്നോ പല, ചിലപ്പോൾ ഒരുപാട് ഒരു മയിൽപ്പീലി കൂട്ടം തന്നെ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നുണ്ടാവും. അങ്ങനെ അപ്പോൾ ഈ മതിച്ച മയിലിൻ്റെ തലയിലെ പൂവ് ഇളകുന്നത് പോലെയാണ് അത്രേ കണ്ണൻ്റെ തലയിലെ ഈ അലങ്കാരം, ഈ മുടിക്കെട്ടും പീലിയും എല്ലാം കൂടി. പിന്നെ സുന്ദരമായ താമരപ്പൂ പോലെ താമര പോലെ അഴകാർന്ന മുഖം, കാണുന്നവരുടെ കണ്ണും കരളും ഒക്കെ കവരുന്ന ആ താമര മുഖം അല്ലെങ്കിൽ മുഖാരവിന്ദം എന്ന് പറയാറില്ലേ, അത് തന്നെ. പിന്നെ എപ്പോഴും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഏൽക്കുന്ന ആളാണത്രേ Krishna. എന്തുകൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞു, പൂന്താനത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലും പറഞ്ഞിരുന്നു, Krishna അമ്പാടിയിൽ അവതരിച്ചപ്പോൾ, Krishna അമ്പാടിയിൽ വന്നപ്പോൾ മുതൽ ലക്ഷ്മി ദേവി അമ്പാടിയിലാണ്. ഇനി വൃന്ദാവനത്തിലേക്ക് പോകുമ്പം ലക്ഷ്മി ദേവി അവിടെയാണ്. എവിടെയാണ് Krishna അവിടെയാണ് ലക്ഷ്മി ദേവി എന്നാണ് പറയണേ. അപ്പം ഈ ലക്ഷ്മി ദേവി എപ്പോഴും Krishna നെ കടാക്ഷിച്ചുകൊണ്ടിരിക്കുകയാണത്രേ. അതുകൊണ്ടാണ് ഭഗവത് ഭക്തന്മാർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാവും. അവർക്ക് ഒരു കാര്യത്തിന് ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കാശിന് അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ പൈസ, ഇഷ്ടംപോലെ പൈസ ഇല്ലായ്ക അല്ല ദാരിദ്ര്യം. ഭക്തിക്കുള്ള ദാരിദ്ര്യമാണ് നമുക്ക് ശരിക്കുള്ള ദാരിദ്ര്യം. ഭക്തി ഇല്ലായ്മയാണ് നമ്മുടെ ദാരിദ്ര്യം എന്നാണ് പറയേണ്ടത്. അപ്പം Krishna നെ ഭജിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാവും. പിന്നെ ഭഗവാൻ ഭക്തന്മാരെ എന്ന് വെച്ചാൽ ആശ്രിതർക്ക്, ഭക്തന്മാർക്ക്, ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും അവർ വിചാരിച്ച കാര്യങ്ങളിൽ വിജയം നൽകുന്ന ആളാണ് ഭഗവാൻ. ആശ്രയിക്കുന്നവർക്ക് വിജയം നൽകുന്നവനും മാധുര്യ സർവസ്വവുമായ ശ്രീകൃഷ്ണസ്വാമിയെ, എല്ലാ മധുരവും ഒത്തുചേർന്ന ഒരു മധുരം ആണത്രേ ഈ Krishna. അങ്ങനെയുള്ള ഏതോ ഒരു മധുരം, ഈ ഭൂമിയിൽ എന്തെല്ലാം മധുരങ്ങളുണ്ട്. ഈ മധുരം എന്ന് പറയുമ്പം നാവിന് ഉള്ള മധുരമല്ല, ഇത് മനസ്സിന് കിട്ടണ മധുരം. മനസ്സിന് ഒരു മധുരം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ, ആലോചിച്ച് നോക്കൂ. ആ മധുരം എങ്ങനെയൊക്കെയുള്ള മധുരങ്ങളാണ് നമുക്ക് മനസ്സിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള എല്ലാ മധുരവും കൂടി കൂടിച്ചേർന്ന ഒരു എന്താ വികാരം, എന്താ ഒരനുഭവമാണ് Shrikrishna എന്ന് പറയണത്. ആ മാധുര്യത്തെ ഞാനിങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇതിലും പറയണത്.
ഈ ശ്ലോകത്തിലും അത് തന്നെ ഒരു വേറെ, ആദ്യം പറഞ്ഞത് വേറൊരു രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. അടുത്ത ശ്ലോകവും ശിഖരിണി എന്ന വൃത്തത്തിൽ തന്നെയാണ്. പരാമൃശ്യം ദൂരേ പരിശതി മുനീനാം വ്രജവധുദൃശാം ദൃശ്യം ശശ്വൽ ത്രിഭുവനമനോഹാരിവപുഷം അനാമൃശ്യം വാചാം അനിതമുദയാനാമപി കദാ ദരീദൃശ്യേ ദേവം ദരദളിതനീലോൽപലനിഭം. അദൃശ്യൻ തന്നെ നീ വിവിധ മുനിമാർക്കും കരുതിടാം വിദഗ്ധജ്ഞാനിക്കും സകലവിധമപ്രാപ്യനവിധം. വ്രജസ്ത്രീകൾ കാൺമോ ത്രിഭുവനമനോഹാരിവദനം എനിക്കായി എന്നാണോ തരിക വരമായി ദർശനസുഖം. എനിക്ക് എന്നാണാവോ ദർശനസുഖം വരമായി തരുന്നത് എന്നാണ് ഇതിലും ചോദ്യം. വേദാന്തത്തിൻ്റെ മറുകര കണ്ടവരാണ് ഹഠയോഗാദികൾ മറ്റും പരിശീലിക്കുന്ന മുനിമാർ, മഹർഷിമാർ, ഇങ്ങനെയുള്ളവരൊക്കെ വേദാന്തത്തിൻ്റെയൊക്കെ മറുകര കണ്ടവരാണ് എന്നാണ് പറയണത്. വേദാന്തം പരിചയിച്ചവർ, ഹഠയോഗ പലവിധ യോഗ ചെയ്യുകയെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലായിടത്തും കേൾക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പലതരത്തിലുള്ള യോഗാദികളും മറ്റും പരിചയിച്ചവർ ജീവിതത്തിൽ മറ്റെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ മാത്രം മതി എന്ന് വിചാരിച്ച് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നതാണ് പരമസുഖം എന്നുറച്ചിരിക്കുന്നവരാണ് യോഗികൾ, എന്നുവെച്ചാൽ മുനിമാർ. അവർക്ക് പോലും ഈ ഭഗവാനെ അടുത്തൊന്ന് കാണാൻ അത്ര എളുപ്പമൊന്നുമല്ല. ഭഗവാൻ വേദവേദ്യനാണ് എന്നൊക്കെ പറയുമെങ്കിലും വേദജ്ഞന്മാർക്ക് പ്രത്യക്ഷനാകുന്നത് വല്ലപ്പോഴുമൊക്കെയുള്ളൂ. അത്രയ്ക്ക് വിരളമായിട്ടേ അവർക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. വേദം അറിഞ്ഞാൽ ഭഗവാന്റെ ഗുണഗണങ്ങളും മഹിമകളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഭഗവാനെ എപ്പോഴും അങ്ങനെ അടുത്ത് കാണാനൊന്നും പറ്റില്ല എന്നാണ് ഈ ഇതിൽ പറയണത്. എന്നാൽ അങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോപികമാരുണ്ടല്ലോ, ഗോപികമാർക്ക് അദ്ദേഹത്തെ ഈ ഭഗവാനെ ഒരു വിഷമവും ഇല്ലാതെ കാണാനും സാധിക്കുന്നു. ഇത്രയും ബുദ്ധിമുട്ടി ഭഗവാനെ യോഗയും അതും എല്ലാം ചെയ്ത് ധ്യാനവും ഒക്കെ ചെയ്തിട്ട് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള മഹർഷിമാർക്ക്. പക്ഷേ ഗോപികമാർക്ക് അത് ഏറ്റവും സുഗമമായി സാധിക്കുന്നു എന്നാണ്. ഒരു വിഷമവും ഇല്ലാതെ ഭഗവാനെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയെല്ലാം ഇരിക്കുന്ന മൂന്ന് ലോകങ്ങളെയും മയക്കുന്ന, ഒന്നിൽ നിന്നുണ്ടായതല്ലാത്തതും ആർക്കും വാക്കുകൾ കൊണ്ട് വ്യക്തമായി വർണ്ണിക്കാൻ കഴിയാത്തതും എന്ന് വെച്ചാൽ അവർണ്ണനീയൻ ഭഗവാനെ ഇന്ന ഇന്ന പോലെയാണ് ഭഗവാൻ. ഇതിലും പറയുന്നുണ്ട് ഭഗവാന്റെ കണ്ണങ്ങനെയാണ്, ഭഗവാന്റെ മുഖം ഇങ്ങനെയാണ്, അതുപോലെ ചുണ്ടിങ്ങനെയാണ്, എല്ലാത്തിനെയും ഉപമിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെറും വാക്കുകൾ മാത്രമാണ്. ഭഗവാനെ വർണ്ണിക്കാൻ ആർക്കും പറ്റില്ല. ഭഗവാൻ അവർണ്ണനീയനാണ്. അങ്ങനെയുള്ള നീലത്താമരപ്പൂവിൻ്റെ പോലത്തെ നിറത്തോടു കൂടിയവനും ആയ Shrikrishna ഭഗവാനെ എന്നാണാവോ എനിക്കൊന്ന് നന്നായിട്ട് കാണാൻ സാധിക്കുക എന്നാണ് ഇതിലും ചോദിക്കണേ. ഈ ഒരേ കാര്യം തന്നെ പലതരത്തിൽ പലതരത്തിൽ ഈ ഓരോ ശ്ലോകത്തിലും ഇങ്ങനെ ഭഗവാനെ വർണ്ണിക്കുകയാണ് സ്വാമിയാർ. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്ന് കാണുന്ന സ്ഥലത്ത് ഒന്ന് തൊട്ടാൽ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അതിലൊരു മണിയുടെ ഐക്കൺ വരും. അപ്പോൾ അതിലും ഒന്ന് തൊടുക. അപ്പോൾ ഞാൻ ഈ ഇടുന്ന എല്ലാ വീഡിയോയും നമുക്ക് ഇവിടെ നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് വരും. അപ്പോൾ അത് എടുക്കാൻ നല്ല എളുപ്പമുണ്ടാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.